Hi all. അപ്പം നമ്മുടെ നാട്ടിലെ സമാധാനമായിട്ട് പോകുന്ന അന്തരീക്ഷം നശിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു വിഷവിത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ മനാഫ് എന്ന് പറയുന്ന ആളിൻ്റെ ഒരു വിഷയം വന്നപ്പോൾ വീണ്ടും പൊക്കി പിടിച്ചുകൊണ്ട് വന്നേക്കുവാണ്. അതായത് മുസ്ലിംസ് എവിടെ എന്തെങ്കിലും വിഷയത്തിൽ ഇൻക്ലൂഡായിട്ട് വരുന്നുണ്ടോ അതിലൊക്കെ ഒരു എന്താ പറയുക, അവിടെ എങ്ങനെയെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കണം എന്ന രീതിയിൽ പല കാര്യങ്ങളും സംസാരിക്കുന്ന കുറേ വിഷജന്തുക്കൾ നമ്മളെ ഈ നാട്ടിലുണ്ട്. അപ്പോൾ നമുക്ക് അവരൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് അവരുടെ വീഡിയോസ് കാണാതെ ഇരിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. ആ വിഷജന്തു പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടാലോ? മനാഫിക്കയെ പറ്റിയിട്ടാണ് കേട്ടോ പറയുന്നത്. മനാഫിക്ക അർജുൻ്റെ ഫാമിലിയിലേക്ക് ഇടപെട്ടതിനെ പറ്റിയുമൊക്കെയാണ് അയാൾ പറയുന്നത്. ഒരു മുസ്ലിം എന്ന് കരുതിയിട്ട് അയാളെ ഇതിപ്പോൾ എയറിൽ കയറ്റി നിർത്തിയേക്കുവാ. ഇതിലിപ്പോൾ പലർക്കും തക്കം കിട്ടിയ സമയത്ത് പലതും പറയുന്നുണ്ട്. ആ മനുഷ്യൻ എന്താ ചെയ്തേ? ആ മനുഷ്യൻ നല്ല കാര്യമല്ലേ ചെയ്തേ? പക്ഷേ ആ മനുഷ്യന് വരുന്നത് എന്താ? സത്യം പറഞ്ഞാൽ ഇനി മനാഫിക്ക അതിലൊന്നും ഇടപെടാണ്ടിരിക്കുക, അതാ ബെറ്റർ.
സ്നേഹ നമസ്കാരം. നോക്കൂ, ഈ ഹിന്ദുസിനെയും ക്രിസ്ത്യൻസിനെയും ഒരു പരിധിവരെ ക്രിസ്ത്യൻസിനെ പറ്റൊന്നുമില്ല, പക്ഷെ ഹിന്ദുസിനെ പറ്റിക്കണം എന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് എന്നുള്ളത് നമ്മൾ എല്ലാ മേഖല പരിശോധിച്ചു കഴിഞ്ഞാലും അത് കണ്ടുപിടിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഞമ്മന്റെ മതക്കാരാണെങ്കിൽ, സുഡാപ്പികളാണെങ്കിൽ, ജിഹാദികളാണെങ്കിൽ, മദ്രസ പൊട്ടന്മാരാണെങ്കിൽ എത്ര പെട്ടെന്നാണ് ഹിന്ദുക്കളെ പറ്റിക്കുക, ഹിന്ദുക്കൾ എത്ര പെട്ടെന്നാണ് അവരുടെ വലയിൽ ചെന്ന് വീഴുക എന്നൊക്കെ ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ തന്നെയാണ് അർജുൻ മനാഫ് വിഷയം കൃത്യമായിട്ടും കഴിഞ്ഞ ദിവസമൊക്കെ കത്തിജ്വലിച്ചു നിൽക്കുന്നത്. ഇതുവരെ മനാഫ് എന്ന് പറയുന്ന വലിയ വെള്ളരിപ്രാവ് നന്മ മരം, എന്നാൽ അവൻ നന്മ മരമല്ല, നന്മ വിഷമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും അവന് വേണ്ടി കുഴലൂതുന്ന ഹിന്ദു സ്ത്രീകളും ഹിന്ദു യുവാക്കളും ഹിന്ദു കിളവന്മാരും കിളവികളും എല്ലാത്തിനെയും കാണുമ്പോൾ ആണ് ഇവരെയൊക്കെ എടുത്തിട്ട് പൊട്ടക്കിണറ്റിൽ കൊണ്ട്, പണ്ട് നമ്മുടെ തുവൂർ കിണറ്റിൽ നമ്മുടെ വാര്യം കൊണ്ടൻ കൊണ്ടുപോയിട്ടില്ലേ, അതുപോലെ കൊണ്ടുപോയിടണമെന്ന് തോന്നുക. കാരണം അത്രയ്ക്കുണ്ട് ഈ ജിഹാദി പ്രേമം നമ്മുടെ ഈ സമുദായത്തിൽ. എന്താണ് മനാഫ് എന്ന് പറയുന്ന വെറും ഒരു, എന്താണ് അവനെ പറയാ, അവനെ ഉദ്ദേശിച്ച് പറയാൻ ഇനി വാക്കുകളില്ല എന്നുള്ളതാണ്. കാരണം എന്റെ സ്വതസിദ്ധമായിട്ടുള്ള ശൈലിയിൽ പറയുകയാണെങ്കിൽ ഒരുപാട് അസഭ്യ വാക്കുകളാണ് ഈ ഡാഷ് മോനെ വിളിക്കേണ്ടത്. പക്ഷെ ഇനി ഇവനെ അത് വിളിക്കാൻ പോലും ഇവൻ യോഗ്യനല്ല എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസം പത്രങ്ങൾ ഈ അർജുന്റെ കുടുംബത്തിന്റെ പ്രതികരണത്തിന് ശേഷം ഇവന്റെ മറു പ്രതികരണം എടുത്ത സമയത്ത് ഇവൻ പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്ക് ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. ഒരു ആവറേജ് മദ്രസ പൊട്ടൻ, അതല്ലെങ്കിൽ ഈ മദ്രസ കിതാബ് പഠിച്ച് ഇവന്മാർക്കൊക്കെ ആദ്യം മനസ്സിലേക്ക് ഓടി വരിക എന്തെന്നറിയാമോ? സെക്സുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഈ നമ്മുടെ രഹസ്യമായി സൂക്ഷിക്കേണ്ട, അതല്ലെങ്കിൽ നമ്മുടെ ദാമ്പത്യ കാര്യങ്ങളൊക്കെ പരസ്പരം ആ ഭാര്യ ഭർത്താവ് അറിഞ്ഞിരിക്കേണ്ട ബന്ധങ്ങളൊക്കെ പച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞ് നാട്ടുകാരെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ളൊക്കെ വയലുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇവരുടെ മത പഠനം അതല്ലെങ്കിൽ മത പ്രഭാഷണ വേളകളിലൊക്കെ നമ്മൾ കേൾക്കും. അത് മൈക്കിലൂടെ കെട്ടി കേൾപ്പിക്കുകയും ചെയ്യും.
നോക്കൂ.
അർജുന്റെ ബൈക്ക് കംപ്ലൈന്റ് ആയിട്ട് വർക്ക്ഷോപ്പ് കൊണ്ടുപോകുന്നു. ആ വർക്ക്ഷോപ്പിൽ അത് പണി കഴിഞ്ഞ് വെച്ചു. അതിനുശേഷമാണ് അർജുന് ഈ പറയുന്ന ദുരന്തം നേരിട്ടത്. അപ്പോൾ അർജുൻ അതിന്റെ കുടുംബം കാശ് പോലും കൊടുത്തിട്ട് പോലും ആ വാഹനം മനാഫിന്റെ വീട്ടിലേക്കാണ് മനാഫ് കൊണ്ടുവെക്കുന്നത്. എന്നിട്ട് അതിനുശേഷം മനാഫ് ഈ അർജുന്റെ ഈ ബൈക്ക് കാണിച്ചിട്ട് പോലും ഏതൊക്കെ യൂട്യൂബേഴ്സിനെ കൊണ്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി അർജുൻ കൊല്ലപ്പെട്ട മരിച്ച അർജുന്റെ ബൈക്കിനെ പോലും ഉപയോഗിച്ചു എന്നുള്ള കുടുംബത്തിന്റെ ആരോപണമൊക്കെ നമ്മൾ കേട്ടിരുന്നല്ലോ. അത് ഒരു പത്രപ്രവർത്തക, ഒരു വനിതാ മാധ്യമ പ്രവർത്തക മനാഫിനോട് ചോദിക്കുകയാണ്. ചോദിക്കുമ്പോൾ ഇവന്റെ മറുപടി ഉണ്ട്, അത് കേൾക്കേണ്ടത് തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവരൊക്കെ വെറും ലിംഗം കൊണ്ടാണ് ചിന്തിക്കുക, തലച്ചോറ് കൊണ്ടല്ല. അതുകൊണ്ടാണ് ഈ സെക്സ് എല്ലാത്തിലും മിക്സ് ചെയ്തുകൊണ്ട് ഈ കാമഭ്രാന്തന്മാർ ഇങ്ങനെ സംസാരിക്കുന്നത്. കേട്ടു നോക്കാം ഇവന്റെ ആ പ്രതികരണം.
അർജുന്റെ ബൈക്കുമായി ബന്ധപ്പെട്ട ഒരു യൂട്യൂബിൽ വന്ന ഒരു പെയിന്റ് അടിയുമായി ബന്ധപ്പെട്ടൊക്കെ കുടുംബം ഇപ്പം ഉന്നയിക്കുന്നുണ്ട്.
എന്റെ വീട്ടിന്റെ കൊലായില് അർജുന്റെ വണ്ടി ഉണ്ടായിരുന്നു. ഞാനതൊരു യൂട്യൂബറിന് കാണിച്ചു കൊടുത്തു. അപ്പൊ ഞാൻ ബൈക്കല്ലേ കാണിച്ചു കൊടുത്ത്, മറ്റേ സെറ്റിയൊന്നല്ലാതെ കാണിച്ചു കൊടുത്തു, ബൈക്കല്ലേ കാണിച്ചു കൊടുത്ത്, മറ്റേ സെറ്റിയൊന്നല്ലാതെ കാണിച്ചു കൊടുത്തു, ബൈക്കല്ലേ കാണിച്ചു കൊടുത്ത്.
അതായത് ഇവന്റെ കോലായിൽ, ഇവന്റെ തിണ്ടത്തി, മലപ്പുറം ഭാഷ കോഴിക്കോട് ഭാഷയിലൊക്കെ പറയുന്നതാണ്, നമ്മുടെ വീടിന്റെ സിറ്റ് ഔട്ടിനൊക്കെ പറയുന്നതാണ് കോലായിൽ, അതല്ലെങ്കിൽ പോർച്ചിനൊക്കെ കോലായി എന്നൊക്കെ പറയും ഇവന്മാര്. അത്തരത്തിൽ ഇവന്റെ കോലായിൽ ഈ പറയുന്ന അർജുന്റെ ബൈക്ക് കയറ്റി വെച്ചു. ആ ബൈക്ക് ഞാനൊരു യൂട്യൂബർക്ക് കാണിച്ചു കൊടുത്തു. ബൈക്കല്ലേ കാണിച്ചു കൊടുത്തത്, ഞാൻ ഓന്റെ ഷെഡ്ഡി ഒന്നുമല്ലല്ലോ കാണിച്ചു കൊടുത്തത്. ഇതിൽ പരമൊരു അപമാനിക്കൽ വേറെ എന്ത് വേണമെന്നത് ഓരോ മനുഷ്യരും ചോദിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇനി ഇത്തരത്തിൽ അർജുൻ മരിച്ച ദുരന്തത്തിൽ കൊല്ലപ്പെട്ട എന്ന് തന്നെ പറയാം, വളരെ ദാരുണമായി മരണപ്പെട്ട അർജുന്റെ ഷെഡ്ഡി അല്ലല്ലോ കാണിച്ചു കൊടുത്തത്, അവന്റെ ബൈക്കല്ലേ ഞാൻ കാണിച്ചു കൊടുത്തത് എന്ന് പറയുന്ന ഈ ചെറ്റയുടെ മുഖത്തുള്ള ഓരോ അടിയുമായിരിക്കണം മാക്സിമം ആളുകളിലേക്ക് ഈ ചെറ്റയുടെ ഈ വാക്കുകൾ കേൾപ്പിക്കേണ്ടതിലൂടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്.